എഫ്രായിംകാർ യുദ്ധത്തിനൊരുങ്ങി എങ്ങോട്ടാണ് ചെന്നത്? സാഫോണിലേക്ക്. 2. ആര് ആരോട് പറഞ്ഞു? അമ്മോന്യരോട് യുദ്ധം ചെയ്യാൻ നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാഞ്ഞത് എന്തുകൊണ്ട്? ജെഫ്തയോട് എഫ്രായിംകാർ പറഞ്ഞു. 3. നീ അതിർത്തി കടന്നപ്പോൾ നിന്നോടൊപ്പം വരാൻ ഞങ്ങളെ വിളിക്കാത്തതുകൊണ്ട് നിന്നെയും നിന്റെ ഭവനത്തെയും ഞങ്ങൾ എന്തു ചെയ്യും എന്നാണ് എഫ്രായിംകാർ ജെഫ്തയോട് പറഞ്ഞത്? അഗ്നിക്കിരയാക്കും. 4. ഞാനും എന്റെ ജനവും അവരുമായി വലിയ കലഹത്തിലായി. ആരുമായി? അമ്മോന്യരുമായി. 5. ഞാൻ നിങ്ങളെ വിളിച്ചപ്പോൾ അവരുടെ കൈകളിൽ നിന്ന് നിങ്ങൾ എന്നെ രക്ഷിച്ചില്ല. ആര് ആരോട് പറഞ്ഞു? ജെഫ്ത എഫ്രായിംകാരോട് പറഞ്ഞു. എന്നെ രക്ഷിക്കുകയില്ലെന്ന് കണ്ടപ്പോൾ ഞാൻ എന്റെ ജീവൻ കയ്യിലെടുത്ത് അമ്മോന്യർക്കെതിരെ ചെന്നു. ആര്? ജെഫ്ത. ആരാണ് അമ്മോന്യരെ ജെഫ്തയുടെ കൈകളിൽ ഏൽപ്പിച്ചത്? കർത്താവ്. 8. ജെഫ്ത ആരെല്ലാം ഒന്നിച്ചു കൂട്ടിയാണ് എഫ്രായിമിനോട് യുദ്ധം ചെയ്തത്? ഗിലെയാത്തുകാരെ. ഗിലെയാത്തുകാർ എഫ്രായിമിന്റെയും മാനസ്സയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് അവകാശപ്പെട്ടത് ആരാണ്? എഫ്രായിംകാർ. എന്തുകൊണ്ടാണ് ഗിലെയാത്തുകാർ എഫ്രായിംകാരെ തകർത്തു കളഞ്ഞത്? ഗിലെയാത്തുകാർ എഫ്രായിമിന്റെയും മാനസ്സയുടെയും ഇടയിൽ വെറും അഭയാർത്ഥികളാണെന്ന് എഫ്രായിംകാർ പറഞ്ഞതുകൊണ്ട്. എഫ്രായിംകാരോട് എതിർത്ത് ഗിലെയാത്തുകാർ എന്താണ് പിടിച്ചെടുത്തത്? ജോർദാന്റെ പടവുകൾ. എഫ്രായിംകാരനല്ല എന്ന് പറഞ്ഞ് ഓടിപ്പോകാൻ നോക്കുന്ന അഭയാർത്ഥിയോട് എന്ത് പറയാനാണ് ഗിലെയാത്തുകാർ ആവശ്യപ്പെടുന്നത്? ഷിബ്ബോലാത്ത്. തെറ്റായി സിബ്ബോലാത്ത് എന്ന് ഉച്ചരിക്കുന്നവർക്ക് എന്താണ് സംഭവിക്കുന്നത്? ജോർദാന്റെ കടവുകളിൽ വെച്ച് കൊല്ലുന്നു. ന്യായാധിപന്മാർ 12-ാം അധ്യായപ്രകാരം എത്രത്തോളം എഫ്രായിംകാർ അന്നാളുകളിൽ വധിക്കപ്പെട്ടു എന്നാണ് പറയുന്നത്? 40,000. ജെഫ്ത 6 വർഷം എവിടെയാണ് ന്യായപാലനം നടത്തിയത്? ഇസ്രായേലിൽ. ജെഫ്ത ഇസ്രായേലിൽ എത്ര വർഷം ന്യായപാലനം നടത്തി? 6 വർഷം. ഗിലെയാത്തുകാരനായ ജെഫ്ത മരിച്ച് എവിടെയാണ് അടക്കപ്പെട്ടത്? സ്വന്തം പട്ടണമായ ഗിലെയാത്തിൽ അടക്കപ്പെട്ടു. ജെഫ്തയ്ക്ക് ശേഷം ഇസ്രായേൽ ന്യായപാലനം നടത്തിയതാരാണ്? ഇബ്സാൻ. ഇബ്സാൻ ആർക്ക് ശേഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ജെഫ്തയ്ക്ക് ശേഷം. ജെഫ്തയ്ക്ക് ശേഷം ഏത് ദേശക്കാരനാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? ബെത്ലഹേംകാരനായ ഇബ്സാൻ. ഇബ്സാന് എത്ര പുത്രന്മാരുണ്ടായിരുന്നു? 30 പുത്രന്മാർ. സ്വന്തം കുലത്തിന് വെളിയിൽ വിവാഹം കഴിച്ചു കൊടുത്തിരുന്ന എത്ര പുത്രിമാരാണ് ഇബ്സാൻ ഉണ്ടായിരുന്നത്? 30 പുത്രിമാർ. ഇബ്സാൻ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? 7 വർഷം. ഇബ്സാൻ മരിച്ച് എവിടെയാണ് അടക്കപ്പെട്ടത്? ബെത്ലഹേമിൽ. ഇബ്സാന് ശേഷം ഏത് ദേശക്കാരനാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? സെബുലൂൺകാരൻ. ഇബ്സാന് ശേഷം ഇസ്രായേൽ ന്യായപാലനം നടത്തിയതാരാണ്? ഏലോൺ. ഏലോൻ ഏത് ദേശക്കാരനായിരുന്നു? സെബുലൂൺ. ഏലോൻ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? 10 വർഷം. ഏലോൺ മരിച്ച് എവിടെയാണ് അടക്കപ്പെട്ടത്?
സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ. സെബുലൂൺ ദേശത്ത് അയ്യാലോണിൽ അടക്കപ്പെട്ട ന്യായാധിപൻ ആരാണ്? ഏലോൻ. ഏലോന് ശേഷം ഇസ്രായേൽ ന്യായാധിപനായത് ആരാണ്? പിറന്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ. പിറന്തോന്യനായ ഹില്ലേലിന്റെ മകൻ അബ്ദോൻ ആർക്ക് ശേഷമാണ് ഇസ്രായേൽ ന്യായാധിപനായത്? ഏലോന് ശേഷം. അബ്ദോൻ എത്ര വർഷമാണ് ഇസ്രായേൽ ന്യായപാലനം നടത്തിയത്? 8 വർഷം. അബ്ദോന് എത്ര പുത്രന്മാരും എത്ര പൗത്രന്മാരുമാണ് ഉണ്ടായിരുന്നത്? 40 പുത്രന്മാരും 30 പൗത്രന്മാരും. അബ്ദോന്റെ പുത്രന്മാർക്കും പൗത്രന്മാർക്കും സഞ്ചരിക്കാൻ എത്ര കഴുതകളാണ് ഉണ്ടായിരുന്നത്? 70. പിറന്തോന്യനായ ഹില്ലേലിന്റെ മകൻ ആരായിരുന്നു? അബ്ദോൻ. എവിടെയാണ് അബ്ദോൻ ന്യായാധിപൻ അടക്കപ്പെട്ടത്? അമലേക്യരുടെ മലനാട്ടിൽ എഫ്രയീം ദേശത്തെ പിറന്തോനിൽ.